AI തന്നെ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധിക സമയമായിട്ടില്ലല്ലോ, 2-3 വർഷത്തിൽ കൂടുതലായിട്ടില്ല. അപ്പോൾ അതെല്ലാവരും എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട്, എത്ര പേര് അത് ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടി കൃത്യമായ കണക്കില്ല. അപ്പോൾ ഇത് അമേരിക്കയിൽ നടത്തിയൊരു പഠനമാണ്. അപ്പോൾ അമേരിക്കയിൽ എത്രയോ പേരുടെ ഇടയ്ക്ക് ഒരു സാമ്പിൾ എടുത്ത് നടത്തിയ പഠനത്തിൽ അവർ കാണുന്നത് ഇത് സ്ഥിരമായി AI ഉപയോഗിക്കുന്നവർക്ക് കാര്യങ്ങൾ അനലൈസ് ചെയ്യാനും അതുപോലെ ചിന്തിക്കാനും ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞു വരുന്നു എന്നാണ് അവർ പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കും എന്ന് പറയാൻ കാരണം ഇപ്പോൾ ഞാൻ AI tools ധാരാളമായി ഉപയോഗിക്കുന്ന ആളാണ്. അത് നേരത്തെ മുമ്പ് നമ്മളൊരു സെർച്ച് എഞ്ചിൻ ഉപയോഗിക്കുന്നതിന് പകരമായിട്ടാണ് ഞാൻ ഇപ്പോൾ AI tool ഉപയോഗിക്കുന്നത്. മുമ്പ് ഒരു കാര്യം ഞാൻ ഗൂഗിളിലൂടെ സെർച്ച് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന സെർച്ച് റിസൾട്ട് നോക്കുന്നു, നമ്മളതിൽ വിശ്വസനീയമായത് ഏത്, കുറേ കൂടി ഡെപ്ത് ഉള്ളത് ഏത്, റിലേറ്റീവ് ആയിട്ടുള്ളത് ഏത്, ഇതൊക്കെ നമ്മൾ തന്നെ തരം തിരിച്ചെടുത്ത് അത് വായിച്ച് നോക്കിയിട്ടാണ് നമ്മളൊരു കാര്യത്തിലൊരു ഇൻഫർമേഷൻ എടുക്കുക. ഇപ്പോൾ chatgpt അല്ലെങ്കിൽ മറ്റേതെങ്കിലും AI ടൂളോ ചെയ്യുന്ന അവർ കുറേ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു, അവർ ഒരു വിവരം തരുന്നു, അതിനവർ റെഫറൻസ് തരുന്നു. ഇപ്പോൾ chat GPTക്ക് ഞാൻ കണ്ടിട്ടുള്ള പ്രത്യേകത, അവർ കുറേ കൂടി ഡീപ്പായിട്ടുള്ള അക്കാഡമിക്കായിട്ടുള്ള സോഴ്സസിൽ നിന്നുള്ള റെഫറൻസാണ് അവർ നമുക്ക് തരിക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ സാധാരണ രീതിയിൽ ഇപ്പോൾ ഓൺലൈൻ മീഡിയയിൽ വരുന്നെങ്കിലും വാർത്തയോ ഒന്നും അവർ തരാറില്ല. അവർ കുറേ കൂടി ഡെപ്തുള്ള, കുറേ കൂടി ഒഫീഷ്യലായിട്ടുള്ള ഓത്തൻറ്റിക് ആയിട്ടുള്ള റെഫറൻസാണ് chatgpt നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് chatgpt ആവട്ടെ, ഔട്ട്ലുക്കിൻ്റെ കോപൈലറ്റ് ആവട്ടെ, അവരെല്ലാം കുറേ കൂടി ഡെപ്തുള്ള സാധനമാണ്. അത് നിങ്ങൾ ഗ്രോക്ക് നോക്കുക, ട്വിറ്ററിൻ്റെ ഗ്രോക്ക് നോക്കുക. ഗ്രോക്ക് ഒരു പകുതി എക്സ് പോസ്റ്റുകളാണ് ഈ പറയുന്ന ട്വിറ്റർ പോസ്റ്റുകൾ നമുക്ക് തരും, പകുതി മീഡിയയിൽ വരുന്ന വാർത്തകളുടെ ലിങ്ക് നമുക്ക് തരും. അതിൽ തെറ്റും ശരിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്രോക്ക് തെറ്റാണോ എന്ന് വെച്ചാൽ ഗ്രോക്ക് അതിനെ കൂടി അനലൈസ് ചെയ്യുന്നുണ്ട്, അത് തെറ്റാനുള്ള സാധ്യത കൂടി നമ്മുടെ മുമ്പിൽ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത്ര ഡെപ്ത് അതിൽ കാണാറില്ല. പക്ഷേ കുറേ കൂടി എന്താണ് സെർച്ച് ചെയ്യാനും കുറേ കൂടി ആളുകളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കാനും ഗ്രോക്കിന് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഓരോ AI ടൂളും ഓരോ പണിയാണ് ചെയ്യുക. നമ്മളെ സംബന്ധിച്ച്, ഇപ്പോൾ ജേർണലിസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് ഈ ഇൻഫർമേഷനാണല്ലോ ആവശ്യം. അതല്ലാതെ ഇപ്പോൾ കോഡിങ്ങിന് വേണ്ടിയിട്ട് AI ഉപയോഗിക്കുന്നവരുണ്ട്, പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്, എസ്സേ എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. പലരും പല രീതിയിലാണ് ഇതിന് ഉപയോഗിക്കുക. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ മനുഷ്യൻ നടന്നു തുടങ്ങി, മനുഷ്യൻ നടക്കുകയാണല്ലോ. മനുഷ്യൻ്റെ കണ്ടുപിടുത്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചക്രം, അല്ലേ? അപ്പോൾ ചക്രം കണ്ടുപിടിച്ചു. ചക്രം കണ്ടുപിടിച്ചതോടുകൂടി നമുക്ക് നടക്കാനുള്ള എബിലിറ്റി കുറഞ്ഞു പോയോ? അതിനുശേഷം മനുഷ്യൻ നടക്കാതിരുന്നിട്ടുണ്ടോ? മനുഷ്യൻ ജനിച്ചു, മനുഷ്യൻ നടന്നു തുടങ്ങി, മനുഷ്യൻ നടന്നു ഓടി വേട്ടയാടി. ചക്രം കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ വാഹനങ്ങൾ കണ്ടുപിടിച്ചു, ഇപ്പോൾ ഫ്ലൈറ്റ് വരെ കണ്ടുപിടിച്ച് എയറോസ്പേസിൽ പോകുന്നു. അതിനുശേഷം നമ്മൾ നടക്കാതിരുന്നിട്ടില്ലല്ലോ. നമുക്ക് നടക്കാൻ എത്രയോ ആയിരക്കണക്കിന് വർഷമായിട്ട് മനുഷ്യൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വാഹനങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷവും വിമാനം കണ്ടുപിടിച്ചതിന് ശേഷവും നടക്കുകയാണ്. എന്ന് മാത്രമല്ല, നടക്കാൻ വേണ്ടി തന്നെ നടക്കുകയാണ്. രാവിലെയും വൈകിട്ടും ആളുകൾ നടക്കാൻ വേണ്ടി തന്നെ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ കാലിലെ മസിൽ ശോഷിച്ചു പോയോ? ഇല്ലല്ലോ. നമുക്ക് കാലില്ല, പരിണാമം വന്ന് നമ്മുടെ കാലേ ഇല്ലാതായല്ലോ? ഇല്ലല്ലോ. അങ്ങനെയല്ല നമ്മളതിനെ കാണേണ്ടത്. ഇപ്പോൾ AI tool നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു? നമ്മൾ നടക്കാൻ വേണ്ടി ക്രച്ചസ് ആണോ ആയിട്ടാണ് അതിനെ ഉപയോഗിക്കുന്നത്? അതിലൊരു ഒരു ഒരു വടക്ക് നോക്കി യന്ത്രമായിട്ടാണോ? ഇതാണ് എൻ്റെ ചോദ്യം. നമുക്ക് നാവിഗേറ്റ് ചെയ്യുന്ന ഒരു കോമ്പസ് ആയിട്ടാണ് നമ്മളതിനെ കാണുന്നതെന്നുള്ളതാണ്. അപ്പോൾ ക്രച്ചസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നടക്കാനുള്ള ശേഷിയല്ല, അത് നമ്മളെ ശീലം പോവും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ആ കാര്യത്തിൽ ഇൻഫർമേഷൻ കിട്ടിയിട്ട് നമ്മളതിൽ ചിന്തിക്കുകയാണ്. അതല്ല നമ്മളതിൽ നിന്ന് AI തരുന്ന ഒരു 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 വിവരത്തെ അല്ലെങ്കിൽ ഒരു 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 ഉൽപ്പന്നത്തെ അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ,
അല്ല, നമ്മുടെ പൂർവികർ നടന്ന അത്രയും നമുക്കിപ്പോൾ നടക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഞാൻ ചോദിക്കുന്നത് നടക്കാനുള്ള എബിലിറ്റി, കായികശേഷി ബാധിക്കാതെ ആളുകൾ ജിമ്മ് തുടങ്ങി, അപ്പോൾ ആളുകൾക്ക് കൂടുതൽ കായികശേഷി ലഭിച്ചു.
കായിക ശേഷിയെ ബാധിക്കുന്നില്ലേ?
ഇപ്പോൾ എനിക്ക് ഒരു 20 വർഷം മുമ്പുള്ളതിനേക്കാൾ കായികശേഷി ഇപ്പോൾ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വാഹനം ഉപയോഗിക്കുന്ന ഒരാളാണ്, എനിക്കിപ്പോൾ ഓടാനും നടക്കുന്നത് എനിക്കൊരു പ്രശ്നമില്ല. ആളുകൾക്ക് നമ്മൾ കായികശേഷി ഉപയോഗിക്കുന്നില്ലെങ്കിൽ കായികശേഷി ഉപയോഗിക്കാൻ വേണ്ടി മാത്രം രാവിലെ നടക്കാൻ പോകും, അല്ലെങ്കിൽ ജിമ്മിൽ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. നമ്മളിപ്പോൾ AI നമ്മൾ നടക്കുകയാണ്, AIനെ നമ്മൾ ക്രച്ചസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, അതല്ല കോമ്പസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ക്വസ്റ്റനാണ്. അതായത് നമുക്ക് AI ഒരു വിവരം തരികയാണ്, നമ്മൾ ആ വിവരത്തെക്കുറിച്ച് വായിക്കാതെ അതിൽ ഇൻവോൾവ് ആവാതെ, അതാണ് കറക്റ്റായ വാക്ക്, AIയുമായി നമ്മൾ ഇൻവോൾവ് ആവാതെ അതിൽ നിന്ന് എന്തോ ഒരു സാധനം എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്നതിനപ്പുറം AIയുമായി ഒരു എന്താണ് പറയുക, പരസ്പര ആശയവിനിമയം നടത്തുന്ന ഒരു തലത്തിലേക്ക് AI ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവും ക്രിട്ടിക്കൽ തിങ്കിങ്ങും അനലൈസ് ചെയ്യാനുള്ള കഴിവും ക്രിയേറ്റീവ് ആയിട്ടുള്ള കഴിവും. ഇപ്പോൾ നമുക്ക് AI കൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ AI കൂടുതൽ ഉപയോഗിക്കുക ഒഫീഷ്യൽ ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന ആവശ്യത്തിന് എനിക്കൊരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AI നല്ല വൃത്തിയുള്ള ഭാഷയിൽ ഇതും തരും. ഞാനിത് വായിച്ച് നോക്കാതെ എടുത്ത് അതങ്ങനെ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പണിയും കിട്ടും. കാരണം ഞാൻ ചിന്തിക്കുന്ന ഒരു അളവിലായിരിക്കില്ല AI ചിന്തിച്ചിട്ടുണ്ടാവുക. നമ്മൾ ആ AIനെ ആ സമയത്ത് ഉപയോഗിക്കുന്നതിനാണ് കുറേ കൂടി മെച്ചപ്പെട്ട വൊക്കാബുലറി, കുറേ മെച്ചപ്പെട്ട സെൻറ്റൻസ് സ്ട്രക്ചറിങ്, ഇതൊക്കെ ഉദ്ദേശിച്ചാണ് AIയോട് ചോദിക്കുന്നത് ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്ത് തരാൻ. ഞാനത് വായിച്ചേ നോക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമ്മൾ കൂടി ഇൻവോൾവ് ആവുന്ന ഒരു AI ആ കാലത്ത് നമുക്കൊരു ബ്രെയിൻ റോട്ട് വരുമെന്നോ നമ്മുടെ ബ്രെയിൻ നശിച്ചു പോകുമെന്നോ എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതിനെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.